നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരം മുറുകുമ്പോൾ വിവാദങ്ങൾ തിരിച്ചടിയാകുമെന്ന ആശങ്കയിൽ UDF camp. ക്ഷേമ പെൻഷൻ കൈക്കൂലിയാണെന്ന കെ സി വേണുഗോപാലിന്റെ ആരോപണം മറികടക്കാനാകാതെ UDF നേതൃത്വം. അതേസമയം കെ സി വേണുഗോപാലിന്റെ നിലപാടിനെ ന്യായീകരിച്ച് UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തും ഇന്ന് രംഗത്തെത്തി.
മുതിർന്ന നേതാക്കളടക്കം കെ സി വേണുഗോപാലിനെ ന്യായീകരിച്ച് രംഗത്തെത്തുമ്പോഴും ക്ഷേമ പെൻഷൻ വിവാദം മറികടക്കാൻ UDF നേതൃത്വത്തിന് ആകുന്നില്ല. LDF പരമാവധി മണ്ഡലത്തിൽ വിഷയം ചർച്ചയാക്കുന്നുണ്ട്. നിഷ്പക്ഷരായ ജനങ്ങളും വിവാദ പ്രസ്താവനയിൽ വലിയ പ്രതിഷേധമാണ് മണ്ഡലത്തിൽ രേഖപ്പെടുത്തുന്നത്. അതേസമയം കെ സി വേണുഗോപാലിന്റെ നിലപാടിനെ ന്യായീകരിച്ച് UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് ഇന്ന് രംഗത്തെത്തി.
ഒരു ഭരണം ഉപയോഗിച്ച് അവരെന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്തിട്ടുണ്ട്. അത് പാലക്കാട് ചെയ്തു, തൃക്കാക്കര ചെയ്തു, പുതുപ്പള്ളി ചെയ്തു. എന്നിട്ടും എന്താ സംഭവിച്ചത് നമുക്കറിയാലോ. ജനങ്ങൾ കൃത്യമായി തീരുമാനിച്ചിട്ടുണ്ട്.
നേരത്തെ തന്നെ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനോട് മുന്നണിക്കുള്ളിലും പാർട്ടിക്കുള്ളിലും പലതരത്തിലുള്ള അതൃപ്തിയുണ്ട്. അതിന് പിന്നാലെയാണ് കെ സി വേണുഗോപാൽ തുടങ്ങിവച്ച വിവാദം കൂടി ചർച്ചയാകുന്നത്. കൂടാതെ ആര്യാടൻ ഷൗക്കത്തിന്റെ ലീഗ് വിരുദ്ധ പ്രസ്താവനകൾ സോഷ്യൽ മീഡിയയിൽ വീണ്ടും സജീവമാകുന്നത് ലീഗ് നേതൃത്വത്തിൽ വലിയ തരത്തിൽ അതൃപ്തി ഉണ്ടാക്കുന്നുണ്ട്. ലീഗ് നേതാക്കൾ പലരും ഇക്കാര്യത്തിൽ പ്രതികരിക്കാത്തതും ഇതിന്റെ സൂചനയാണ്. അതേസമയം നിലമ്പൂരിൽ വിജയിക്കുമെന്ന അവകാശവാദവുമായി പി വി അൻവർ വീണ്ടും രംഗത്തെത്തി.
ഞാൻ ഈ പറയുന്ന 75,000 തൊട്ട് 1 ലക്ഷം വരെ വോട്ട് പിടിക്കാനുള്ള ഒരു ട്രെൻഡ്, മനുഷ്യരുടെ മാനസികാവസ്ഥ അത് ഈ മണ്ഡലത്തിൽ നിലനിൽക്കുന്നുണ്ട്. അതൊരു പക്ഷേ 1 ലക്ഷത്തിലേക്ക് പ്രിയങ്ക ഗാന്ധി പിടിച്ച വോട്ടിലേക്ക് പോയാൽ നിങ്ങളാരും അത്ഭുതപ്പെടേണ്ടതില്ല.
നിർഭൻ ചക്രവർത്തി, Kairali News, നിലമ്പൂർ.